റീസെറ്റ് ബട്ടണില്ല. ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ രോഗവും ഭേദമാകും എന്നാരും ചിന്തിക്കേണ്ട. പല രോഗങ്ങളും സ്വയം വരുത്തി വെച്ചു കഴിഞ്ഞാൽ അത് ചികിത്സിച്ച് ഭേദപ്പെടുത്താം എന്ന് ഒരു ഗ്യാരണ്ടിയും നമുക്ക് ചുറ്റുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അവനവൻ ഉറച്ച ഒരു നിലപാടെടുക്കണം. ഞാൻ സ്വീകരിക്കുന്ന ആരോഗ്യ ഉപദേശം ഏറ്റവും ഉന്നത നിലവാരമുള്ളതായിരിക്കണം എന്ന് അവനവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം.
ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് പറ്റുന്നത് നമ്മുടെ ഊർജം കുറയും.
ഡയറ്റീഷ്യൻ ആയി പ്രവർത്തിക്കുന്ന സജീന.
ഊർജം കുറയുമ്പോഴത്തേക്കിന് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളും തകരാറുണ്ടാകും, അല്ലെങ്കിൽ അതിനെ ബാധിക്കും. അപ്പോൾ നമുക്ക് സ്ട്രെസ് ഉണ്ടാകും, ബ്ലഡ് ഷുഗർ നമ്മുടെ കുറയും, നമ്മുടെ ബോഡിയിൽ സോഡിയം, പൊട്ടാസ്യം ഇതിൻ്റെ എല്ലാം അളവ് കുറയും. ഇങ്ങനെ പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമോ അല്ല ഒരു ഡയറ്റ് ചെയ്യേണ്ടത്. ഡയറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ന്യൂട്രീഷനിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ആ വ്യക്തിയുടെ വെയിറ്റ്, അവരുടെ ഹൈറ്റ്, അതേപോലെ തന്നെ BMI, body mass index, അവരുടെ ബയോകെമിക്കൽ വാല്യൂസ്, അല്ലെങ്കിൽ ഷുഗർ, പ്രഷർ, HB, അവരുടെ ഫുഡ് പാറ്റേൺ, അവരുടെ നേരത്തെ എന്തെങ്കിലും ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ, അവരുടെ ജോലിയുടെ സ്വഭാവം, ഭക്ഷണ രീതി എങ്ങനെയാണ്, വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും രോഗങ്ങൾക്ക് മെഡിസിൻ കഴിക്കുന്ന ആളാണോ, ഇങ്ങനെയുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്ത് അതിനുശേഷം മാത്രമേ അതിനനുയോജ്യമായ ഡയറ്റ് നമ്മൾ കൊടുക്കാറുള്ളൂ. പല വെറൈറ്റിയിലുള്ള ഡയറ്റ് പ്ലാനുകളാണ് ഈ സോഷ്യൽ മീഡിയാസിൽ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് 10 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് 10 കിലോ കുറയ്ക്കണോ, 15 കിലോ കുറയ്ക്കണോ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പല ടൈപ്പ് ഓഫ് ഡയറ്റ് പ്ലാനുകൾ, അല്ലെങ്കിൽ നമുക്ക് എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നതിനെ പറ്റിയൊക്കെയുള്ള പല തരത്തിലുള്ള ഡയറ്റ് പ്ലാനുകളും ഇന്നതിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ വരും വരാഴികളെ പറ്റിയിട്ട് ആരും തന്നെ മനസ്സിലാക്കുന്നില്ല.
പണ്ടൊക്കെ നമ്മളെ ജീവിതത്തിൽ സ്വാധീനിച്ചുകൊണ്ടിരുന്നത് ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒരു നേതാവോ അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്ററൊക്കെ ആയിരുന്നു.
Food vlogger Balram Menon.
പക്ഷെ ഇപ്പൊ ആ കാലം മാറി. ഇപ്പോന്ന് ഞാൻ എടുത്തു പറയുന്നത് വെച്ചാൽ പോസ്റ്റ് കൊറോണ, അതായത് സോഷ്യൽ മീഡിയയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസും അല്ലെങ്കിൽ ഒരു ബൂം വന്നേ പിന്നെ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു വ്യക്തികളുടെ ക്രൈറ്റീരിയ തന്നെ മാറി. അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ എല്ലാവരെയും വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിട്ട് വേണം നമ്മളിപ്പോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും. ഇതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് ഇൻസ്റ്റാഗ്രാമിൽ കാണാനിടയായി. കരിക്ക് കുടിച്ചു കഴിഞ്ഞാൽ വളരെ ചീത്തയാണ് ആരോഗ്യത്തിന്. ഒരു ഡോക്ടറാണ് ഇതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒരു എന്താ പറയാ, എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാരണമാണ്. ഇതൊക്കെ ജനങ്ങളെ വളരെയേറെ മിസ്ലീഡ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ പാനീയങ്ങളെക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് കരിക്ക്. എല്ലാ സാധനവും നമ്മൾ മോഡറേറ്റ് ആയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇപ്പൊ കരിക്കും ഡെയിലി 10 എണ്ണം കുടിക്കണമെന്ന് ആരും പറയുന്നില്ല. ഡെയിലി ഒരു കരിക്ക് കുടിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. അപ്പൊ അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിന്റെ അളവ് ക്രമാതീതമായിട്ടുള്ള കൂടുതൽ, അത് ഓരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വളരെ റെയർ കേസിലായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും കരിക്ക് മോശം ഒരു സാധനമാണ് എവിടെയും പറഞ്ഞിട്ടില്ല. പല അഡ്വർടൈസ്മെന്റിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട് ഇന്ന സ്കിൻ ക്രീം, അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ഇത് വരാൻ പാടില്ല. നമ്മൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിരിക്കണം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊച്ചു കുട്ടികൾ പണ്ടത്തെ പോലെയല്ല. ഈവൺ ഒരു 8 വയസ്സ് 10 വയസ്സുള്ള പോട്ടെ, ഒരു 6 വയസ്സുള്ള കുട്ടിക്ക് ഒരു ആക്സസ്, ഈസി ആക്സസുള്ളതാണ് സോഷ്യൽ മീഡിയ. കാരണം ഒരു മൊബൈലിൽ കൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ പ്രത്യേകിച്ച് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചുകൊണ്ട്, കാരണം ഒരുപാട് ഡ്രഗ്സ് ആണെങ്കിലും ഇങ്ങനെ MDMA ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡേ ടു ഡേ നമ്മൾ ഡെയിലി പത്രം വായിച്ച് നമ്മൾ കേൾക്കുന്നതാണ്. ഇതിന്റെയൊക്കെ ഭയങ്കര ബാഡ് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഒരാള് വരെ സോഷ്യൽ മീഡിയ കൂടെ, അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് സ്വാധീനിക്കാൻ പറ്റും. അതായത് നല്ല രീതിയിൽ സ്വാധീനിക്കാൻ പറ്റും. ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്തും ചെയ്യാന്നുള്ളൊരു ഇത് വരാൻ പാടില്ല. നമ്മൾ അതിനനുസരിച്ചായിട്ടുള്ള ഒരു ബെഞ്ച് മാർക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു സർട്ടൻ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. ഇപ്പൊ ഈ അടുത്ത് തന്നെ നമ്മളൊരു വാർത്ത നമ്മൾ കേൾക്കാനിടയായി, ഒരു ഡയറ്റ് ചെയ്തിട്ട് ഒരു കുട്ടി മരിച്ചു കണ്ണൂരിന്ന് വെച്ചിട്ട്. അപ്പൊ ഇതൊക്കെ ആക്ച്വലി നമ്മൾ ഈ സോഷ്യൽ മീഡിയ കൂടെ കാണുമ്പോൾ എല്ലാം ഭയങ്കര മോഡൽസ് പോലെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഫിഗർ ഒക്കെ കാണുമ്പോൾ പലരും ഇൻസ്പയർഡ് ആവും. പക്ഷെ ഇതല്ല ജീവിതം എന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാം റിയാലിറ്റി അല്ലല്ലോ. ഈ ഇൻസ്റ്റാഗ്രാമിൽ പറയുന്ന റീൽസ് അല്ല നമ്മുടെ റിയൽ ലൈഫ്. കാണുന്നവരാണെങ്കിലും കുറച്ച് ഫിൽട്ടർ ചെയ്തിട്ട് വേണം എല്ലാം അബ്സോർബ് ചെയ്യാന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ഞാൻ ഒരിക്കലും ഫുഡിന്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പെയ്ഡായിട്ട് ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആളുകൾക്ക് ഒരു കണക്ട് ഉള്ള ഒരു സംഭവമാണ്, പെട്ടെന്ന് അതിന്റെ റിസൾട്ട് കിട്ടും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സബ്ജക്റ്റീവാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന വേറെ ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ പെയ്ഡായിട്ട് ഫുഡിന്റെ ചെയ്യുമ്പോൾ നല്ലതെന്നാ പറയാൻ പറ്റില്ല, മോശമാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫുഡ് പൈസ കൊടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പത്രധർമ്മം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലും ആ ഒരു എറ്റിക്യൂട്ട് തീർച്ചയായിട്ടും വരാനുണ്ട്. നമ്മൾ ഒരുപാട് പേർക്ക് നമ്മൾ മാതൃകയാണ്. അപ്പൊ നമ്മൾ ആളുകളെ വഴിതെറ്റിക്കാണ്ടിരിക്കാൻ നോക്കുക, നമ്മൾ കറക്റ്റായിട്ട് നമ്മളൊരു മെസ്സേജ് കൊടുക്കുക, അത് പോസിറ്റീവ് മെസ്സേജ് തന്നെ ആയിക്കോട്ടെ.
ഇപ്പം നമ്മുടെ ചുറ്റിനും കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് എല്ലാവരും ഡയറ്റ് ചെയ്യുക, എല്ലാവരും ഭയങ്കര ബോഡി കോൺഷ്യസ്, അല്ലെങ്കിൽ ഭയങ്കര fat diets, workouts, group workouts, അങ്ങനെ അതൊരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ്.
Lifestyle influencer Maria Dominic.
നമ്മൾ കൂടുതൽ ഇതെല്ലാം കാണാൻ പറ്റുന്നതും അറിയുന്നതും സോഷ്യൽ മീഡിയ കാരണമാണ്. ഈ ബുള്ളിങ് ഒക്കെ പണ്ട് തൊട്ടേ ഉണ്ട്, ബോഡി ഷേമിങ് പണ്ട് തൊട്ടേ ഉണ്ട്, ആൾക്കാർ എന്നും എഫക്റ്റഡ് ആണ്. പക്ഷെ നമ്മൾ അതിനെക്കാട്ടിലും ഒരു ലെവൽ കൂടുതലാണ് ഇപ്പം നമ്മുടെ ചുറ്റിനുള്ളവരിങ്ങനെ ഇത്രയും കോൺഷ്യസ് ആയിട്ടാണ്. ഞാൻ പൊതുവെ കുഞ്ഞിലെ തൊട്ട് വണ്ണമുള്ള ഒരാളാണ്, എപ്പോഴും ബോഡി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്റെ ചുറ്റിനും കാണുന്നവരെല്ലാവരും വണ്ണം കുറയ്ക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്ന കാണുമ്പോൾ നാച്ചുറലി നമുക്കതൊരു പ്രഷറാണ്. അങ്ങനത്തെ ഒരു പ്രഷർ വരുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കുക എന്നുള്ള, ഞാൻ ഈ GM diet പോലെയുള്ള ക്രാഷ് ഡയറ്റുകൾ ചെയ്തിരുന്ന കാലമുണ്ട്. പക്ഷെ ഞാനത് ഒരു ക്ലിയർലി ഒരു ഡിസിഷൻ എടുത്ത് സ്റ്റോപ്പ് ചെയ്താ. കാരണം വെച്ചാൽ അതിലൊരു കാര്യമില്ല, നമ്മുടെ ഉള്ള ആരോഗ്യവും മുടിയും നഖവും ഒക്കെ പോകുന്നല്ലാതെ നമുക്ക് അതുകൊണ്ട് അതൊരു ലോങ് ടേം സൊല്യൂഷൻ അല്ല. ഇതിലെ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അറിവുകേട് കൊണ്ടാണ് ഈ ഒരു നിലയിലേക്ക് എത്തുന്നതെന്ന് എന്റെ തോന്നൽ. നമുക്കിപ്പോ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ട്രെയിനർ നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡയറ്റീഷ്യൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ തെറ്റുകൾ പറ്റില്ല. ഇതൊന്നും അറിയാതെ നമ്മൾ ഗൂഗിൾ നോക്കിയും അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന കണ്ട് അതേപടി ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതാണ് എന്റെ തോന്നൽ. കാര്യം ഓരോ ബോഡി ഡിഫറെന്റ് ആണ്, ഓരോ ആൾക്കാർക്ക് പറ്റുന്നത് ഡിഫറെന്റ് ആണ്, ഓരോ ബ്ലഡ് ഗ്രൂപ്പിനനുസരിച്ച് വരെ ഡയറ്റും വർക്കൗട്ടും മാറുന്നതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്. അതിലേക്ക് കൂടുതൽ നമ്മൾ അവയർനെസ് കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ അത് കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് ഭാവിയിലും ഒഴിവാക്കാൻ എന്നുള്ളത്. അത് മാത്രമല്ല, ഓരോ ആൾക്കാരുടെ മെന്റൽ സ്റ്റേറ്റും കൂടെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആ ഒരു വ്യക്തി അനുഭവിച്ചിരുന്ന വിഷമം എന്തായിരിക്കും നമുക്കറിയില്ല. കാര്യം അതിൽ കൂടെ പോയ ഒരാളാണ് ഞാനും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എംപത്തൈസ് ചെയ്യാനേ പറ്റുന്നുള്ളൂ ഈ ഒരു സിറ്റുവേഷനിൽ.
എന്തിനും ഏതിനും യൂട്യൂബിലും ഗൂഗിളിലുമൊക്കെ പരതുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഓർക്കുക, വൈറൽ ഡയറ്റ് പ്ലാനുകൾക്ക് നൽകാൻ കഴിയുന്നതല്ല ആരോഗ്യം. നിർവ.